പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതക കേസിലെ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. ഒളിവിൽ കഴിയവേ ഗോവയിൽ വെച്ച് മരിച്ച കൂട്ടുപ്രതി കൈപ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻസ് കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മുക്കട്ട വലിയ പള്ളി ഖബർസ്ഥാനിൽ എത്തിച്ചത്.
കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നുമാണ് ഷൈബിനെ ചന്തകുന്ന് വലിയ ജുമാ മസ്ജിദിൽ എത്തിച്ചത്. 22-നാണ് ഒളിവിൽ കഴിയവെ മരിച്ച ഫാസിലിന്റെ മൃതദേഹം നിലമ്പൂരിൽ ഖബറടക്കിയത്. നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ മൈസൂരുവിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ച് 2020 ഒക്ടോബറിലാണ് കൊലപ്പെടുത്തുന്നത്. മൃതദേഹം ചാലിയാറിൽ ഒഴുക്കുകയായിരുന്നു. അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ്, ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ്. കേസ് അന്വേഷിച്ച സിബിഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.